അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് മുപ്പത്തിരണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബയാനുഹു അൻ യുഖാല ഇല്ലം യകുൻ വാരിസുൻ സിവൽ ഹംലി ഔ കാന മൻ ഖദ് യഹ്ജുബുഹുൽ ഹംലു വുഖിഫൽ മാലു ഇലാ അൻ യൻഫസില. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, വലൗ ഹല്ലഫ ഹംലൻ യരിസു ഔ ഖദ് യരിസു ഉമില ബിൽ അഹ്വത്തി, അഹ്വത്ത് കൊണ്ട് അമൽ ചെയ്യപ്പെടണം എന്ന് പറഞ്ഞു. വസയത്തി ബയാനുഹു, അഹ്വത്തിന്റെ ബയാന് ശേഷം വരുന്നുണ്ട് എന്നും പറഞ്ഞു. ആ ബയാനാണ് വ ബയാനുഹു, അഹ്വത്തിന്റെ ബയാന് അൻ യുഖാല പറയപ്പെടലാണ്. എന്ത്? ഇല്ലം യകുൻ വാരിസുൻ സിവൽ ഹംലി. ഇല്ലം യകുൻ ഉണ്ടായിട്ടില്ലെങ്കിൽ, വാരിസുൻ ഒരു വാരിസ് ഉണ്ടായിട്ടില്ല, സിവൽ ഹംലി ഗർഭമല്ലാത്ത ഒരാൾ മരണപ്പെട്ടു, അയാളുടെ വാരിസ് ആര് മാത്രമാണ്? ഗർഭം മാത്രമാണ്, ഗർഭമല്ലാത്ത ഒരു വാരിസ് ഉണ്ടായിട്ടില്ല. ഔ കാന മൻ, അല്ലെങ്കിൽ ഒരു വാരിസ് ഉണ്ട്, കത് യഹജുബുഹുൽ ഹംലു, ഈ ഹംല് ചിലപ്പോൾ അവനെ ഹജ്ബ് ചെയ്യും. വാരിസായിട്ട് ഒരാൾ ഇവിടെ ഉണ്ട്, പക്ഷെ ഈ ഹംല് ചിലപ്പോ എന്താക്കും? അവനെ ഹജ്ബ് ചെയ്യും. ഇങ്ങനൊക്കെ ആണെങ്കിൽ വുക്കിഫൽ മാലു, ആ മാലിനെ നിർത്തപ്പെടണം, ഇലാ അയ്യംഫസില, പ്രസവിക്കുന്നത് വരെ. പ്രസവിക്കുന്നത് വരെ ആ സ്വത്ത് ഓഹരി ചെയ്യാനൊന്നും പാടില്ല. ഇവിടെ രണ്ട് രൂപമാണ് പറഞ്ഞത്. ഇല്ലം യക്കുൻ ലഹു ഇല്ലം യക്കുൻ വാരിസുൻ സിവൽ ഹംലി, ഗർഭമല്ലാത്ത ഒരു വാരിസ് ഉണ്ടായിട്ടില്ലെങ്കിൽ. ഔ കാനമൻ, അല്ലെങ്കിൽ ഒരു വാരിസ് ഉണ്ട്, കതി യഹ്ജുബുൽ ഹംലു, ഹംല് ചിലപ്പോൾ അവനെ ഹജ്ബ് ചെയ്യും. ഹംല് എന്താക്കും? ഈ വാരിസിനെ ചിലപ്പോ ഹജ്ബ് ചെയ്യും. ഇങ്ങനൊക്കെ ആണെങ്കിൽ വുക്കിഫൽ മാലു, മാലിനെ നിർത്തപ്പെടണം, ഇലാ യംഫസില, പ്രസവിക്കുന്നത് വരെ. ഇനി വഇൻകാന ഐ വുജിദമൻ, ഒരു വാരിസിനെ എത്തിക്കപ്പെട്ടു, ലാ യഹ്ജുബുഹു, ഈ ഹംല് ആ വാരിസിനെ ഹജ്ബ് ചെയ്യൂല. ഒരു വാരിസ് ഇവിടെ ഉണ്ട്, ഹംലും ഉണ്ട്, ഈ വാരിസിനെ എന്താക്കൂല? ഈ വാരിസിനെ ഹംല് ഹജ്ബ് ചെയ്യൂല. ഏത് സ്ഥിതിയിൽ? ലഹു, ഏത് സ്ഥിതിയിൽ? വലഹു, ആ വാരിസിനിക്കുണ്ട് സഹ്മുൻ മുഖദ്ദറുൻ, മുഖദ്ദറായ ഒരു നിശ്ചിത വിഹിതമുണ്ട്. വാരിസിന് ഇപ്പം ജീവിച്ചിരിപ്പുള്ള ഒരു ഹംലല്ലാതെ ഒരു വാരിസുണ്ടല്ലോ. ഇവിടെ എന്താ പറഞ്ഞത്? ഇൻകാന ഐ വുജിദ മൻ, ഒരു വാരിസിനെ എത്തിക്കപ്പെട്ടു, ലാ യഹ്ജുബുഹു, ഹംല് ആ വാരിസിനെ ഹജ്ബ് ചെയ്യൂല. ഏത് സ്ഥിതിയിൽ? വലഹു, ആ വാരിസിനിക്കുണ്ട് സഹ്മുൻ മുഖദ്ദറുൻ, മുഖദ്ദറായ ഒരു സഹ്മുണ്ട്. എന്നാ എന്ത് ചെയ്യണം? ഒഴുത്തിയഹു, ആ വാരിസിനിക്ക് അതിനെ നൽകപ്പെടണം. ആയിലൻ, ആയിലായ നിലക്ക്.
എപ്പോൾ? ഇൻ അംകന ഔലുൻ, ഔല് സാധ്യമാവുകയാണെങ്കിൽ, ഔല് സാധ്യമാവുകയാണെങ്കിൽ ആയിലായ നിലക്കെന്താക്കണം? ആ വാരിസിനിക്ക് അതിനെ നൽകപ്പെടണം. ഏതുപോലെ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, ഉപ്പയും ഉമ്മയുമുണ്ട്. അതൊക്കെ സൗജത്തിൻ ഹാമിലിൻ, ഗർഭിണിയായ ഭാര്യ, വ അബവൈനി, ഉപ്പയും ഉമ്മയും. അപ്പോ അവിടെ കുറെ സാധ്യതകളുണ്ട്. ഇവിടെ ഭാര്യയുടെ ഗർഭം ഒരുപക്ഷെ ഒരാൺകുട്ടിയാവാം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയാവാം, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളാവാം, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാവാം, അല്ലെങ്കിൽ രണ്ട് ആൺകുട്ടികളാവാം. ഇങ്ങനെ കുറെ ഇഹ്തിമാലുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ എങ്ങനെയാ ഓഹരി ചെയ്യേണ്ടത്? ലഹാ, ഈ ഭാര്യക്കുണ്ട് സുമുനുൻ എട്ടിലൊന്ന്. ഭാര്യക്കിന് എട്ടിലൊന്നാണല്ലോ, കാരണം ഭർത്താവിന് മക്കളുണ്ടെങ്കിൽ ഭാര്യക്ക് എട്ടിലൊന്ന്. അപ്പൊ ഇവിടെ ഹംലുണ്ട്, അതുകൊണ്ട് തന്നെ ലഹാ ഭാര്യക്കുണ്ട് സുമുനുൻ, സുമുനുണ്ട്. വലഹുമ, ഇവർ രണ്ടാൾക്കുണ്ട്. ആർക്ക്? ഉപ്പക്കും ഉമ്മക്കുമുണ്ട് സുദുസാനി, രണ്ടാൾക്കും സുദുസുണ്ട്. ഉപ്പക്കും സുദുസുണ്ട്, ഉമ്മക്കും സുദുസുണ്ട്. ആയിലാത്തുൻ, രണ്ടും ആയിലായ. ഇത് ഭാര്യക്ക് എത്രയുണ്ട്? സുമുനുണ്ട്, ഉപ്പക്കും ഉമ്മക്കും ഏതുണ്ട്? സുദുസുണ്ട് എന്ന് പറഞ്ഞത് ആയിലാത്തുൻ ബിൽ ഫൗക്കാനിയത്തി, ഫൗക്കാനിയത്ത് കൊണ്ട് ആയിലാത്ത് എന്ന. കാരണം എന്താണ് ഇവിടെ ഒരു സാധ്യത? എങ്ങനെ നമ്മളൊരു സാധ്യത വെച്ച് നോക്കുക. ലിഹ്തിമാലി അന്നൽ ഹംല ബിൻതാനി, ഇവിടെ ഹംല് രണ്ട് മക്കളാണ്, രണ്ട് പെൺമക്കളാണെന്ന് വെക്കുക. ഇവിടെ ഭാര്യക്ക് ഹംലുണ്ട്. ഭാര്യക്ക് ഹംലുണ്ടായപ്പോ പല സാധ്യതകളും അവിടെ നമ്മൾ പറഞ്ഞു. രണ്ട് പെൺമക്കളാവാം, ഒരു മകളാവാം, ഒരു മകൾ ഒരു മകനും ആവാം, രണ്ട് ആൺമക്കളാവാം, ഇങ്ങനെ പല സാധ്യതകളും ഉണ്ട്. എന്നാൽ നമ്മൾ ഇവിടെ ഒരു സാധ്യത വെക്കൽ ഇഹ്തിമാലി അന്നൽ ഹംല ബിൻതാനി, ഇവിടെ ഹംല് രണ്ട് പെൺമക്കളാണെന്ന് വെക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് ഫതഊലുൽ മസ്അലത്തു, മസ്അല ഔലാകും മിൻ അർബഅത്തിൻ വൈശിരീന, ഇരുപത്തിനാലിൽ നിന്ന് എങ്ങോട്ട്? ഇലാ സബഅത്തിൻ വൈശിരീന, ഇരുപത്തിയേഴിലേക്ക്. ഇവിടെ ഭാര്യക്ക് സുമുനാണ്, ഉപ്പക്ക് സുദുസാണ്, ഉമ്മക്ക് സുദുസാണ്. സുദുസിന്റെ മഖ്റജ് ആറാണ്, സുമുനിന്റെ മഖ്റജ് എട്ടുമാണ്. ആറും എട്ടും തമ്മിലുള്ള ബന്ധം തവാഫുക്കാണ്. തവാഫുക്കാകുന്ന സമയത്ത് ആറിന്റെ പകുതിയായ മൂന്ന്, ആ മൂന്ന് കൊണ്ട് എട്ടിൽ ഗുണിക്കുക, അല്ലെങ്കിൽ എട്ടിന്റെ പകുതിയായ നാല് കൊണ്ട് ആറിൽ ഗുണിക്കുക. അസൽ മസ്അല എത്രയാണ് ലഭിക്കുക? ഇരുപത്തിനാലാണ് ലഭിക്കുക. അസൽ മസ്അല എത്ര ലഭിക്കും? ഇരുപത്തിനാല് ലഭിക്കും. ഇരുപത്തിനാലിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിയേഴിലേക്ക് ഔലാകും. ഇരുപത്തിനാലിന്റെ സുമുനെത്രയാണ്? എട്ട്. എട്ട് ആർക്ക് കൊടുത്തു? ഭാര്യക്ക്. ഇരുപത്തിനാലിന്റെ സുമുന് മൂന്നാണ്. ഈ മൂന്നാർക്ക് കൊടുത്തു? ഭാര്യക്ക് കൊടുത്തു. ഇരുപത്തിനാലിന്റെ സുലുസാനി പതിനാറാണ്. ഇതാർക്ക് കൊടുത്തു? രണ്ട് പെൺമക്കൾ കൊടുത്തു. ഇരുപത്തിനാലിന്റെ സുദുസ് എത്രയാണ്? ആറ്, അല്ല സുദുസ് നാല്. ഈ നാല് ആർക്കും കൊടുത്തു? ഉപ്പക്ക് കൊടുത്തു. നാല് ഉമ്മക്കും കൊടുത്തു. അപ്പൊ ഇരുപത്തിനാലിന്റെ സുമുനായ മൂന്ന് ഭാര്യക്ക്, ഇരുപത്തിനാലിന്റെ സുദുസായ നാല് ഉപ്പക്ക്, ഇരുപത്തിനാലിന്റെ സുദുസായ നാല് ഉമ്മക്ക്. അപ്പൊ നാലും നാലും എട്ടും മൂന്നും പതിനൊന്നായി. പിന്നെയോ ഇരുപത്തിനാലിന്റെ സുലുസാനിയായ പതിനാറ് ആർക്കും കൊടുത്തു? ബിൻതാനിക്കും കൊടുത്തു. അപ്പൊ പതിനൊന്നും പതിനാറും ഇരുപത്തിയേഴ്. അപ്പൊ വത്തഊലുൽ മസ്അലത്തു, ഈ മസ്അല ഔലാകും മിൻ അർബഅത്തിൻ വൈശിരീന, ഇരുപത്തിനാലിൽ നിന്ന് ഇലാ സബഅത്തിൻ വൈശിരീന, ഇരുപത്തിയേഴിലേക്ക് ഔലാകും. ഇനി മറ്റൊരു രൂപം പറയാം. വ ഇല്ലം യകുൻ ലഹു മുഖദ്ദറുൻ, ഈ വാരിസിന് നിശ്ചിത വിഹിതം ഉണ്ടായിട്ടില്ലെങ്കിൽ, നേരത്തെ നമ്മൾ പറഞ്ഞ എന്താണ്? വ ഇൻകാന ഐ വുജിദ മൻ മൻ ലാ യഹ്ജുബുഹു വലഹു സഹമുൻ മുഖദ്ദറുൻ, ഒരു നിശ്ചിത വിഹിതം ഉണ്ട്. ഇനി വ ഇല്ലം യകുൻ ലഹു മുഖദ്ദറുൻ, വാരിസിന് എന്തില്ല? നിശ്ചിത വിഹിതം ഉണ്ടായിട്ടില്ല. ഏതുപോലെ? ക ഔലാദിൻ, മക്കളെ പോലെ. മരണപ്പെട്ട വ്യക്തിക്ക് എന്തുണ്ട്? ആൺമക്കളും പെൺമക്കളൊക്കെ ഉണ്ട്. എന്നാൽ ലം യുഴ്ത്തോ, ഈ ഔലാദിനിക്കൊന്നും കൊടുക്കരുത്, ഷൈഅൻ, ഒന്നിനെയും കൊടുക്കരുത്, അവർക്ക് ഒന്നിനെയും നൽകപ്പെടരുത്. ഏതുവരെ? ഹത്താ യംഫസിലൽ ഹംലു, ഹംല് മുൻഫസിലാകുന്നത് വരെ ഒന്നും കൊടുക്കാൻ പാടില്ല. എന്താ കാരണം? ഇത് കാരണം ലാ ലബ്ത ലഹു, ഹംലിന് ലബ്തില്ല. ചിലപ്പോ ഒരു കുട്ടിയാവാം, ഒരാൺകുട്ടിയാവാം, ഒരു പെൺകുട്ടിയാവാം, രണ്ടാൺകുട്ടികൾ രണ്ട് പെൺകുട്ടികളുമാവാം, ഇങ്ങനെ പല സാധ്യതകളുണ്ട്. ഹത്താ യുളമ്മ ഇലൽ ഔലാദി, അപ്പോഴല്ലേ ഔലാദിലേക്ക് ചേർക്ക് ചേർത്ത് വിഭജിക്കുക. ഇങ്ങനെ ഒരു ലബത്തുണ്ടെങ്കിലല്ലേ. അപ്പൊ ഇവിടെ ലബത്തില്ല, അതുകൊണ്ട് എന്താക്കാൻ പറ്റൂല, ലം യുഴുത്തൗ ഷൈഅൻ, ഒന്നിനെയും കൊടുക്കാൻ പാടില്ല. അപ്പം ഇവിടെ പറഞ്ഞ എന്താണ്? വ ഇല്ലം യകുൻ ലഹു മുഖദ്ദറുൻ, വാരിസിന് നിശ്ചിത വിഹിതം ഉണ്ടായിട്ടില്ലെങ്കിൽ വാരിസ് ഏതുപോലെ ഔലാദിൻ, എന്നാൽ ലം യുഴുത്തൗ ഷൈഅൻ, അവർക്ക് ഒന്നിനെയും എന്താക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. ഇനി വക്കീല, ഒരു കീലയുണ്ട്. അക്സറുൽ ഹംലി, ഹംലിൽ നിന്ന് അധികരിച്ചത് അർബഅത്ത്, നാലാകുന്നു, നാല് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഹംല് എത്രയാണ്? നാലാണ്. അപ്പം ഫയുഴുത്തൗന, ആ ഈ കീല പ്രകാരം എന്താക്കാം? നൽകപ്പെടാം. അല്ല ഔലാദു, ഔലാദിനിക്ക് നൽകപ്പെടാം. നാല് മക്കളല്ലെങ്കിൽ, അല്ല നാലാണ് ഹംല് എത്ര വരെ പോകുന്ന? ഇവിടെ പറഞ്ഞത് വക്കീല, ഈ കീല അനുസരിച്ച് അക്സറുൽ ഹംലി, ഹംലിൽ നിന്ന് അധികരിച്ചത് അർബഅത്ത് നാലാകുന്നു. അപ്പം ഫയുഴുത്തൗന ഐൽ ഔലാദുൽ യഖീന, ഈ കീല പ്രകാരം നൽകപ്പെടാം. അൽ ഔലാദു, ഔലാദിനിക്ക് നൽകപ്പെടാം. അൽ യഖീന, യഖീനിനെ നൽകപ്പെടാം. യഖീൻ എത്രയാണോ അതനുസരിച്ചുള്ളത് കൊടുക്കാം. ബാക്കി മക്കളുണ്ടല്ലോ. ഇപ്പം വാരിസീങ്ങളായിട്ട് ആരുണ്ട്? ഔലാദുണ്ട്, ഭാര്യ ഗർഭിണിയുമാണ്. അപ്പൊ ഈ ഔലാദിനിക്ക് എന്താണ് കൊടുക്കേണ്ടത്?
ഔലാദിനിക്ക് യഖീനിനെ നൽകപ്പെടാം ഈ കീലനുസരിച്ചിട്ടോ. വക്കീല ഒരു കീലുണ്ട്, അക്സറുൽ ഹംലി ഹംലിൽ നിന്ന് അധികരിച്ചത് അർബഅത്ത് നാലാകുന്നു. അപ്പം ഫയുഴ്തൗന അൽ ഔലാദു, ഈ ഔലാദിനിക്ക് ഈ കീല പ്രകാരം നൽകപ്പെടാം അൽ യഖീന, യഖീനിനെ നൽകപ്പെടാം. എങ്ങനെ? ബി അൻ തുഖദ്ദറൽ അർബഅത്തു ദുകൂറൻ, ഈ നാലിനെയും ഹംലിലുള്ളതായ നാലിനെയും സങ്കല്പിക്കപ്പെടുക. എങ്ങനെ? ദുക്കൂറൻ, നാലിനെയും പുരുഷനായിട്ട് സങ്കല്പിക്കുക. ഔ കൗനുഹ അക്സറുൽ ഹംലി, ആ ആ വ കൗനുഹ, ഔ കൗനുഹ എന്നില്ലട്ടോ. ബി അൻ തുഖദ്ദറൽ അർബഅത്തു ദുക്കൂറൻ, ബി അൻ തുഖദ്ദറൽ അർബഅത്തു ദുക്കൂറൻ വ കൗനുഹ, ഈ നാലാവൽ കൊണ്ട് അക്സറൽ ഹംലി, ഈ നാല് ആവലാകുന്നത് അക്സറുൽ ഹംല് നാലാ. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ എന്താണ്? അക്സറുൽ ഹംല് നാല് ആണ് എന്നാണല്ലോ. നാലാണ് എന്നത് ബി ഹസബിൽ വുജൂദി ഇൻദ ഖായിലിഹി, ഈ പറഞ്ഞ ഈ കീലയുടെ ആളുണ്ടല്ലോ, ഈ പറഞ്ഞ ആളുടെ അടുത്തുള്ളതായ വുജൂദിനെ പരിഗണിക്കൽ കൊണ്ടാ. മൂപ്പര് നാല് എന്ന് പറഞ്ഞത് നാലാണ് അക്സറുൽ ഹംലി എന്ന് പറഞ്ഞല്ലോ. ഈ പറഞ്ഞ ഒരു കീലക്കാരനുണ്ടല്ലോ, ഈ കീല എങ്ങനെയാണ്? ഇത് പറഞ്ഞ ആളുടെ അടുത്തുള്ളതായ വുജൂദിനെ പരിഗണിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞത്. വൽ അവ്വലു, അവ്വല് ആര്? കാല. വൽ അവ്വലു കാല എന്താണ്? വുജിദ ഹംസത്തുൻ ഫീ ബത്നിൻ, ഒറ്റ പ്രസവത്തിൽ തന്നെ എന്താക്കിയിട്ടുണ്ട്? അഞ്ചിനെത്തിക്കപ്പെട്ടിട്ടുണ്ട്. കീലന്റെ ഓപ്പോസിറ്റ് പറയാ, കീലൊക്കെ റദ്ദായിട്ട് ഒറ്റ പ്രസവത്തിൽ തന്നെ അഞ്ചിനെത്തിക്കപ്പെട്ടിട്ടുണ്ട്. വസിന അശറ ഫീ ബത്നിൻ, ഒറ്റ പ്രസവത്തിൽ തന്നെ പന്ത്രണ്ടിനെത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് ഖൽയൂബിയിൽ നോക്കിയാൽ കാണാം, ഒരു പ്രസവത്തിൽ ബൽ കാലൽ ബൽ അൽ ബൽ കാലൽ കാളി ഇന്ന ബാദ നിസായി സലാത്തിന് ബഗ്ദാദ്, ബഗ്ദാദിലുള്ളതായ ചില പെണ്ണുങ്ങളുണ്ടല്ലോ സുൽത്താൻമാരുടെ, ഓരോ ഒറ്റ പ്രസവത്തിൽ തന്നെ ആറ് നാൽപ്പത് വരെ പ്രസവിച്ചിട്ടുണ്ട് എന്നാ, നാൽപ്പത് മക്കളെ വരെ. അവര് നാൽപ്പതും ഓരോ വിരല് പോലെ, നമ്മൾ ഓരോ വിരലുകൾ ഉണ്ടല്ലോ അതുപോലെ ഉള്ളായിരുന്ന മക്കള്. പക്ഷേ അവരൊക്കെ ജീവിച്ചു, അവരൊക്കെ വലിയ കുതിര സവാരിക്കാരാവുകയും അവരുടെ വാപ്പമാരോടൊപ്പം അവർ ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊക്കെ ചരിത്രത്തിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നാലല്ല അഞ്ച്. ഇവര് പറഞ്ഞ എന്താണ്? വല്ല അവരു കാല ഉചിത ഹംസത്തിൻ ഫീ പത്തിന്, ഒറ്റ പ്രസവത്തിൽ തന്നെ അഞ്ചിനെത്തിക്കപ്പെട്ടിട്ടുണ്ട്. വസിനാശറ ഫീ പത്തിന്, ഒറ്റ പ്രസവത്തിൽ തന്നെ പന്ത്രണ്ടിനെത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നാൽപ്പതിന്റെ നമ്മൾ പറഞ്ഞല്ലോ. വ മഅലൂമുൻ, അറിയപ്പെട്ടതാണ്. അന്ന അന്നൽ ഹാമില സൗജത്ത, സൗജത്ത് ഉണ്ടല്ലോ, ഹാമില് ഗർഭിണിയായ സൗജത്ത്, അവരെ തൊഴുത്താ നസീബഹ, അവളുടെ വിഹിതത്തിന് അവൾക്ക് നൽകപ്പെടാം. ഗർഭിണിയായ പെണ്ണാണ്, ആ പെണ്ണിനിക്ക് എത്രയാ ഉണ്ടാകുക? എട്ടിലൊന്നല്ലേ. ആ എട്ടിലൊന്നിന് അവർക്ക് എന്താക്കാം? നൽകപ്പെടാം. ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.